ഹായ്, ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾക്കും സുഖം തന്നെ. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങളുടെ മോൻ്റെ, ഇളയ മോൻ്റെ ബർത്ത്ഡേയുടെ ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അത് പ്രത്യേകിച്ച് കേക്ക് കട്ടിങ്ങോ അങ്ങനെയൊക്കെ ഉള്ള വീഡിയോ ഒന്നും അല്ല. ഞാൻ മേടിച്ച കേക്കും ഉണ്ടാക്കിയ ബിരിയാണിയുടെയും ഒക്കെ കുറച്ച് കുറച്ച് വീഡിയോസ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു ചെറിയ വീഡിയോ. അപ്പം മോൻ്റെ പേര് റെക്കോർഡിക്കൽ നെയിം എന്ന് പറഞ്ഞാൽ ഡിയോൺ ഡി ഡിസിൽവ എന്നാണ്. മോന് തേർഡിലായിരുന്നു, ഇപ്പോൾ ഫോർത്തിലേക്ക് സ്കൂൾ ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ 8-ാം തീയതി വരെ ക്ലാസ് ഉണ്ടായിരുന്നുള്ളൂ. 8-ാം തീയതിക്ക് ശേഷം ഇപ്പോൾ സ്കൂൾ അടച്ചു. അപ്പോൾ 9-ാം തീയതിയാണ് മോൻ്റെ Birthday. പിന്നെ 8-ാം തീയതി 9-ാം തീയതി സ്കൂളിൽ പോകണ്ടാത്തതുകൊണ്ട് 8-ാം തീയതി തന്നെ പുള്ളിക്കാരൻ പിന്നെ പുതിയ ഡ്രസ്സൊക്കെ ഇട്ടു. ടീച്ചേഴ്സിനും ഫ്രണ്ട്സിനും ഒക്കെ പെന്നും മിഠായിയും ഒക്കെ കൊണ്ടുവന്ന് കൊടുത്തു. എല്ലാ പ്രാവശ്യവും അങ്ങനെയാണ്. കാരണം 8-ാം തീയതി വരെ ആയിരിക്കും ക്ലാസ് ഉള്ളത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ബർത്ത്ഡേയുടെ സമയമാകുമ്പോഴത്തേന് ക്ലാസ് ഉണ്ടാവില്ല. അപ്പോൾ അതിന് തൊട്ട് മുന്നത്തെ ദിവസം തന്നെ എല്ലാം കൊണ്ടുവന്ന് കൊടുത്ത് സന്തോഷമായിട്ടൊക്കെ തിരിച്ചു വരും. ഇത് പുതിയ ഡ്രസ്സ് മേടിച്ച് അന്ന് സ്കൂളിൽ പോയതാണ്. 8-ാം തീയതി സ്കൂളിൽ പോയപ്പോൾ ഞാൻ എടുത്ത ഫോട്ടോയാണേ. പിന്നെ പ്രത്യേകിച്ച് ഇന്ന് ഒന്നുമില്ല. ബിരിയാണി ഉണ്ടാക്കി. വർക്കിംഗ് ഡേ അല്ലായിരുന്നോ? അപ്പോൾ അതുകൊണ്ട് നമുക്ക് അന്ന് അപ്പം ഉച്ചയ്ക്ക് തന്നെ ഇതൊന്നും ചെയ്യാനൊന്നുമുള്ള സാഹചര്യം ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ രാവിലെ തന്നെ ബിരിയാണിയൊക്കെ ഉണ്ടാക്കി വെച്ചു. ബിരിയാണിയുടെ കൂടെ സാലഡും, ചിക്കൻ ബിരിയാണിയായിരുന്നു, സാലഡും അതേപോലെ പിക്കിൾസും ഉണ്ടായിരുന്നു. പിന്നെ വൈനും കേക്കും കട്ട് കേക്കും ഉണ്ടായിരുന്നു. അത് സാധാരണ ഇവിടെ എപ്പോഴും ഉണ്ടാവുന്നതാണ് വൈന്. പിന്നെ ഞാൻ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ ഒരു വൈൻ ഗ്ലാസ്സുകളിലൊക്കെ ആക്കി ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചെന്നേ ഉള്ളൂ. അപ്പോൾ വൈന് ഇപ്പോൾ ഒന്നോ രണ്ടോ വെറൈറ്റികൾ എപ്പോഴും ഇവിടെ ഉണ്ടാവും. ഞാൻ ഉണ്ടാക്കുന്നത് തന്നെ ആയതുകൊണ്ട് നമുക്ക് നല്ല നല്ല ടേസ്റ്റുള്ള വൈന് ഉണ്ടാക്കി വെക്കും ഞാൻ. അതേപോലെ തന്നെ പിക്കിളും ഉണ്ടാക്കി വെക്കും. ഇത് ഞങ്ങൾ മേടിച്ച കേക്കാണ്. എല്ലാ പ്രാവശ്യവും ഞാൻ കേക്ക് ഉണ്ടാക്കാറാ പതിവ്. കാരണം എല്ലാവരുടെയും ബർത്ത്ഡേക്ക് ഞാൻ തന്നെ കേക്ക് ഉണ്ടാക്കാറാ പതിവ്. പക്ഷേ ഈ പ്രാവശ്യം സമയം കിട്ടിയില്ല, അതുകൊണ്ട് മേടിച്ചു. ഇത് ഞാൻ ഉണ്ടാക്കിയ വൈൻ തന്നെ. അത് ഗ്രേപ്സിൻ്റെ വൈനാണ്. കട്ട് കേക്ക് മേടിച്ചതാണ്. ഇത് അതേപോലെ തന്നെ ഉണ്ടാക്കിയ ബിരിയാണിയാണ്, ചിക്കൻ ബിരിയാണിയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് സാലഡും കുറച്ച് കുക്കുംബറും ഒക്കെ കൂടെ അരിഞ്ഞ് വേറൊരു സലാഡ്, അതേപോലെ കുറച്ച് ഫ്രൂട്ട്സ്, ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ രാത്രി ഞങ്ങളെല്ലാവരും കൂടെ, ഞങ്ങൾ നാലുപേരും കൂടെ നിന്ന് കട്ട് ചെയ്തു, കേക്കൊക്കെ കട്ട് ചെയ്തു കഴിച്ചു. ചെറിയൊരു പിന്നെ സെലിബ്രേഷനായിരുന്നു.
അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, thank you.